വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷത്തിലെ അവസാന രംഗം കർത്താവിൻ്റെ സ്വർഗാരോഹണമാണ്. മരണത്തെ ജയിച്ച യേശു ഇപ്പോൾ പിതാവിൻ്റെ അടുക്കിലേക്ക് മടങ്ങാൻ ഒരുങ്ങുകയാണ്. എന്നാൽ ഈ നിമിഷത്തെ ശ്രദ്ധേയമാക്കുന്നത് അവൻ്റെ വേർപാട് മാത്രമല്ല, അവൻ പോകുന്ന രീതി കൂടിയാണ്. ആരാധനയോടും സന്തോഷത്തോടും കൂടി പ്രതികരിക്കുന്ന ശിഷ്യന്മാരാൽ ചുറ്റപ്പെട്ട് അവരെ അനുഗ്രഹിച്ചാണ് അവൻ്റെ വിടവാങ്ങൽ. നഷ്ടപ്പെട്ടു പോയി എന്ന് വിചാരിച്ച ഗുരുവിനെ അവർക്ക് തിരികെ ലഭിച്ചു. അതുകൊണ്ട് തന്നെ ഗുരുവിൻ്റെ വീണ്ടുമുള്ള തിരോധാനം അവരെ തീരാവ്യഥയിലേക്കും ആശയക്കുഴപ്പത്തിലേക്കും തള്ളിവിടുമെന്ന് ഒരുപക്ഷെ നമുക്ക് തോന്നാം. പക്ഷേ ഇനി കഥ മറ്റൊന്നാണ്. ദുഃഖത്തിന് പകരം അവർ ആനന്ദത്താൽ നിറഞ്ഞ് ആരാധനയിലേക്ക് മടങ്ങുന്നു. എന്തുകൊണ്ടാവും? കാരണം മുൻപ് അവർക്ക് മനസ്സിലായിട്ടില്ലാത്ത ഒരു വസ്തുത ഇപ്പോൾ അവർ മനസ്സിലാക്കി. യേശുവിൻ്റെ ഈ വേർപാട് ഒന്നിൻ്റെയും അവസാനമല്ല, അത് ഒരു പുതിയ യുഗത്തിൻ്റെ തുടക്കമായിരുന്നു. പരിശുദ്ധാത്മ വ്യാപാരത്തിൻ്റെയും സഭയുടെ ഉദയത്തിൻ്റെയും ദൈവത്തിൻ്റെ ദൗത്യം എല്ലാ ജനതകളിലേക്കും വ്യാപിക്കുന്നതുമായ ഒരു പുതുയുഗം. അതെ, സ്വർഗാരോഹണം ഒരു പുതുയുഗ പിറവിയാണ്. ഭയവും ആശങ്കയുമില്ലാതെ ജീവൻ കൊടുത്ത് ജീവൻ്റെ വചനം പ്രഘോഷിക്കുന്ന പുതുയുഗം. ആരാധനയിൽ ആനന്ദം കണ്ടെത്തുന്ന പുതുയുഗം. അത്യന്തം ആനന്ദത്തോടെ ജെറുസലേമിലേക്ക് മടങ്ങി. അവർ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് സദാസമയവും ദേവാലയത്തിൽ കഴിഞ്ഞുകൂടി എന്നാണ് ലൂക്കോസ് സുവിശേഷകൻ തൻ്റെ സുവിശേഷത്തിൻ്റെ അവസാന ഭാഗത്ത് പറയുന്നത്. രണ്ട് കാര്യങ്ങൾ നമ്മുടെ ശ്രദ്ധ ക്ഷണിക്കുന്നുണ്ട്. ഒന്നാമത്, അവർ അത്യന്തം സന്തോഷത്തോടെ യെരുശലേമിലേക്ക് പോയി എന്നതാണ്. കുരിശുമരണത്തിന് ശേഷം ഭയചകിതരായ ശിഷ്യന്മാർ യെരുശലേം ഉപേക്ഷിച്ചു പോകാൻ പലവട്ടം ശ്രമിച്ചതാണ്. ഇന്നിതാ അതേ സ്ഥലത്തേക്ക് തന്നെ സന്തോഷത്തോടെ ധൈര്യത്തോടെ അവർ ഓടുകയാണ്. കൂടിപ്പോയാൽ കൊല്ലും, അത്രയല്ലേ ഉള്ളൂ. മരണത്തെ ജയിച്ചവനാണ് കൂടെയുള്ളത്, പിന്നെ ആരെ പേടിക്കാനാണ്? രണ്ടാമത്, അവർ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് സദാസമയവും ദേവാലയത്തിൽ കഴിഞ്ഞുകൂടിയെന്നാണ് വായിക്കുന്നത്. ഇനി അവർ ദേവാലയത്തിലാണ്. ആരാധനാ കേന്ദ്രീകൃതമായ ഒരു സമൂഹമായി അവർ പരിവർത്തനപ്പെടുകയാണ്. ഇത്തിരി പൊളിറ്റിക്കലാണെങ്കിലും സഭയെന്നൊക്കെ വിളിക്കാം. ഇനിയുള്ള കാലം മുഴുവൻ ദേവാലയത്തിൽ ഉണ്ടുറങ്ങി എന്ന അർത്ഥത്തിലല്ല കേട്ടോ.
അവർ പോയ ഇടമെല്ലാം ദേവാലയമാക്കി എന്നാണ്. അല്ല, അവർ തന്നെ ദേവാലയമായി. അവരുടെ ജീവിതം മുഴുവൻ ആരാധനയാക്കി മാറ്റിയെന്നാണർത്ഥം. സഭ പരിശുദ്ധാത്മാവിനായി കാത്തിരിക്കുന്ന നാളുകളാണ് വരുന്നത്. അടിസ്ഥാന നിയോഗത്തെക്കുറിച്ചുള്ള ബോധ്യമില്ലായ്മ കൊണ്ടും അപക്വമായ പ്രതികരണങ്ങൾ കൊണ്ടും വല്ലാതെ അവമതിപ്പ് ഏറ്റുവാങ്ങുന്ന ഈ കാലത്ത് സ്വർഗാരോഹണത്തിനും തുടർന്നു വരുന്ന പെന്തിക്കോസ്തയ്ക്കും പ്രസക്തിയേറുകയാണ്. സഭ അതിൻ്റെ അടിസ്ഥാന നിയോഗം തിരിച്ചറിയണം. പരിശുദ്ധാത്മ പ്രേരിതമായി ഏത് പ്രതിസന്ധിയിലും ധൈര്യപൂർവം നിറഞ്ഞ ആനന്ദത്തോടെ ഈ സമൂഹത്തിൽ ക്രിസ്തു സാന്നിധ്യമായി അതിൻ്റെ ശുശ്രൂഷ നിർവഹിക്കണം. യോവേൽ പ്രവാചകൻ്റെ വാക്കുകൾ അർത്ഥപൂർണമാകുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. പ്രവാചകൻ ഇങ്ങനെയാണ് പറയുന്നത്: അതിനുശേഷം ഞാൻ എല്ലാവരുടെയും മേൽ എൻ്റെ ആത്മാവിനെ പകരും. നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും. നിങ്ങളുടെ വൃദ്ധന്മാർ സ്വപ്നങ്ങൾ കാണും. നിങ്ങളുടെ യൗവനക്കാർ ദർശനങ്ങൾ ദർശിക്കും. ആമേൻ.